പലപ്പോഴും നാം ആശങ്കപ്പെടുന്ന ഒരു പ്രശ്നം, പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പ്രശ്നം കൂടുന്നുണ്ട്, പ്രതിസന്ധി വർദ്ധിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കാതെ ദുഷ്പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്നവർക്ക് അവർക്ക് വലിയ സൗഖ്യമുണ്ട്, എല്ലാ കാര്യത്തിലും ഒരു കുഴപ്പമില്ല. ഈ എഴുപത്തി മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, അഹ ദുഷ്പ്രവർത്തിക്കാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവര് കഷ്ടതയൊന്നുമില്ല, അവർക്ക് ബാധകളൊന്നുമില്ല, അവർ തടിച്ചു കൊഴുത്തുരുണ്ടിരിക്കുന്നു, അവർക്കൊരു കുഴപ്പമില്ല. ഞാൻ പ്രാർത്ഥിച്ചതും എൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞതും വിശുദ്ധ ജീവിതം നയിച്ചതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞ് പരിതപിക്കുന്നൊരു ഭാഗമുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് വന്നപ്പോൾ ഒടുവിൽ അവരുടെ അന്തം എന്താകുമെന്നറിയാനായി ദൈവാലയത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച, അവരെ എന്താ പറയുന്നത്, വഴുവഴുപ്പിൽ ദൈവം നിർത്തിയിരിക്കുകയാണ്. അവർ മിരൾച്ചകളാൽ അശേഷം മുടിഞ്ഞുപോയി, അവരുടെ ഓർമ്മ നശിച്ചുപോയി. ആമേൻ. അദ്ദേഹം പെട്ടെന്ന് നോക്കി, തന്നെ തന്നെ നോക്കിയപ്പോൾ അദ്ദേഹം നിൽക്കുന്നത് ഒരു ഉറച്ച പാറമേലാണ്. ജീവിതം വെച്ച് കഷ്ടപ്പാടാണ്, ഇച്ചിരി ശോധനകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറച്ച പാറയിൽ നിൽക്കുകയാണ്. അവിടുത്തെ വചനം എങ്ങനെയാണ്? എഴുപത്തി മൂന്നാം സങ്കീർത്തനം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളിൽ, നിന്റെ ആലോചനയാൽ നീ എൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ദൈവം എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്. അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും അവര് കഷ്ടത ഒട്ടുമില്ല, അവരുടെ കണ്ണ് ഓരോ ദിവസം ഉന്തി വരുന്നു, അവർക്ക് അവരുടെ പുഷ്ടി ഒട്ടും കുറയുന്നില്ല എന്ന് കണ്ട് അസൂയപ്പെടേണ്ട. അവരുടെ കൈ പിടിക്കാൻ ആരുമില്ല, അവരുടെ വീഴ്ച വലുതായിത്തീരുന്നു. എന്നാൽ ദൈവം എൻ്റെ കൈക്ക് പിടിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടായപ്പോൾ പറയാണ്, നീ നിന്റെ ആലോചനയാൽ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ആ സങ്കീർത്തനത്തിൻ്റെ ഒടുവിലേക്ക് വന്നപ്പോൾ അദ്ദേഹം പറയാണ്, അതുകൊണ്ട് ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. ഞാൻ ദൈവത്തിൻ്റെ വചനം മുഴുവൻ പഠിച്ച് ദൈവത്തിൻ്റെ വഴിയിൽ തന്നെ നടക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഈ ആലോചന പരിശുദ്ധാത്മാവ് കൈമാറുന്നത് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പ്രശ്നമാണല്ലോ, അല്ലാത്തവർക്കൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. അവർ കുറെ കഴിയുമ്പോൾ അവരുടെ നാശം, ദൈവത്തെ അന്വേഷിക്കാത്ത തലമുറ നശിച്ചു പോകുമ്പോൾ ദൈവത്തെ ദൈവത്തിൻ്റെ ആലോചന അന്വേഷിക്കുന്നവരുണ്ട്, ദൈവാലോചന നടക്കുന്നവർ, അവരെ ദൈവം പിടിക്കും. അവർ തകരാൻ ദൈവം സമ്മതിക്കുകയില്ല. ആമേൻ, ഹല്ലേലൂയ. ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ വലിയ ദൈവാലോചനയെ സഞ്ചരിച്ച മനുഷ്യനായിരുന്നു. ഏ ദൈവം പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ആലോചന മാത്രം മതി എന്ന് പറഞ്ഞ് സഞ്ചരിച്ച മനുഷ്യനായിരുന്നു. അപ്പോസ്തല പ്രവർത്തികളിൽ പൗലോസ് ദാവീദിനെ കുറിച്ച് പറഞ്ഞിങ്ങനെയാണ്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തികൾ ഇരു അതിൻ്റെ പതിമൂന്നാം അധ്യായം മുപ്പത്തി ആറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു, യഹോവയുടെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്തു. തൻ്റെ തലമുറയിൽ ദൈവത്തിൻ്റെ ആലോചന വേണ്ടാന്ന് വെക്കുന്ന രാജാക്കന്മാരുള്ളപ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ ആലോചന അനുസരിച്ച് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ തീരുമാനങ്ങളും എടുത്തത്, രാജാവായിരിക്കുമ്പോൾ തന്നെ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ നമുക്ക് കഴിവും പ്രാപ്തിയും ചിലപ്പോൾ പരിചയവും പ്രാപ്തിയും എന്താ പറയുക ഒക്കെ കാണുമായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആലോചന ചോദിച്ച് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. ദൈവഹിതമല്ലാത്തത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ദൈവഹിതമുള്ളത് മാത്രം അനുസരിക്കണം. ഇസ്രായേൽ മക്കളാണെങ്കിൽ ദൈവത്തിൻ്റെ ആലോചനയോട് അവർ മത്സരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ അധോഗതി പ്രാപിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അത്യുന്നതൻ്റെ ആലോചനയോട് അവർ മത്സരിച്ചു. നൂറ്റി ഏഴാമത്തെ സങ്കീർത്തനത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റിയേഴാം സങ്കീർത്തനം പത്താം വാക്യം, ദൈവത്തിൻ്റെ വചനത്തോട് അവർ മത്സരിച്ചു, അത്യുന്നതൻ്റെ ആലോചനയെ നിരസിച്ചു. ദൈവത്തിൻ്റെ ആലോചനയെ നിരസിക്കുകയാണ്, വചനത്തോട് മത്സരിക്കുക. ദൈവം ഒരു ആലോചന പറയുമ്പോൾ ആ ആലോചനയിൽ വേണം നമ്മൾ സഞ്ചരിക്കാൻ. ഹല്ലേലൂയ. നൂറ്റി ആറാം സങ്കീർത്തനം നാൽപ്പത്തി മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പലപ്പോഴും അവൻ അവരെ വിടുവിച്ചു, എങ്കിലും അവർ തങ്ങളുടെ ആലോചനകളാൽ അവനോട് മത്സരിച്ചു. സ്വന്തം ആലോചനകളാൽ ദൈവത്തോട് മത്സരിച്ചിട്ട് തങ്ങളുടെ അകൃത്യ നിമിത്തം അധോഗതി പ്രാപിച്ചു. അധോഗതി. ദൈവത്തെ അനുസരിക്കാതെ പോകുന്നവൻ അധോ അധോഗതിയിലേക്കാണ് പോകുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ ആലോചന അനുസരിക്കുന്നവനോ അവന് സന്തോഷമുണ്ട്. ലോകത്തിലെല്ലാം കിട്ടിയിട്ടുള്ള സന്തോഷമല്ല, ധാന്യം ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോഴുണ്ടാകുന്ന സന്തോഷമല്ല, ദൈവം കൊടുക്കുന്നൊരു തൃപ്തിയുണ്ട്. ഹല്ലേലൂയ. ഒന്നുമില്ലായ്മയിലും അവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചു കൊടുക്കുകയാണ്. ദാവീദ് പറഞ്ഞില്ലേ, കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാൽ ഞാൻ പേടിക്കുകയല്ല, നീ എൻ്റെ കൂടെ ഇരിക്കുന്നു. എന്നെ പച്ചയായ പുൽപ്പുറങ്ങളിലാണ് അവൻ എന്നെ അങ്ങോട്ട് അവിടെ കിടത്തുകയാണ്. സ്വസ്ഥതയുള്ള സ്ഥലത്തേക്ക്, വെള്ളത്തിനരികത്തേക്ക് എന്നെ ഗൈഡ് ചെയ്യുകയാണ്. എന്നെ നീതിയുടെ പാതകൾ നടത്തുകയാണ്. എൻ്റെ ഹൃദയത്തിനകത്തൊരു നീതിബോധമുണ്ട്, ഒരു ധാർമ്മിക ബോധമുണ്ട്, ഒരു സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. ഇതൊക്കെ എവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയത്? ദൈവാലോചന വിട്ടുപോകുമ്പോൾ, ലോകത്തിൻ്റെ ആലോചന, മനുഷ്യൻ്റെ ആലോചന, ജഡത്തിൻ്റെ ആലോചനയിൽ പോകുമ്പോൾ ഈ പറഞ്ഞ കാര്യമെല്ലാം നഷ്ടമാകും. ബാക്കിയൊക്കെ പലതും കിട്ടും. സ്വസ്ഥത ഉണ്ടാകുകയില്ല, സന്തോഷം ഉണ്ടാകുകയില്ല, ധാർമ്മികത ഉണ്ടാകുകയില്ല, നീതിബോധം ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. സാത്താന്യമായ ഒരു ശക്തിയുടെ പിടിയിലായിരിക്കും. ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആലോചന കേൾക്കുന്നവൻ അഭിവൃദ്ധിപ്പെടും, അവൻ ജീവിക്കും, നന്മ പ്രാപിക്കും. പൗലോസ് റോമിലേക്കുള്ള കപ്പൽ യാത്രയിൽ കപ്പൽ ഉടമസ്ഥനോടും അതിൻ്റെ ക്യാപ്റ്റനോടും ഒക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ ക്രേത്തയിൽ ഒന്ന് വെയിറ്റ് ചെയ്യ്, വലിയ കൊടുങ്കാറ്റൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യ്. പക്ഷെ അദ്ദേഹം ഒരു തടവുള്ളിയായിട്ടല്ലേ പോകുന്നത്, അതുകൊണ്ട് കേൾക്കാൻ ആരും തയ്യാറായില്ല.
പരിചയക്കാരനായ ക്യാപ്റ്റൻ്റെ വാക്കാണ് അവർ കേട്ടത്. അതുകൊണ്ട് പൗലോസ് ആ അതുകൊണ്ട് ആ കപ്പൽ തകരുന്നതായിട്ട് പിന്നീട് നമ്മൾ കാണുന്നുണ്ട്. പൗലോസ് പറഞ്ഞൊരു വചനം ഇരുപത്തേഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, പുരുഷന്മാരെ, എൻ്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു. ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ ആലോചന, ദൈവത്തിൻ്റെ വെളിപ്പാട് ചിലപ്പോൾ നോ എന്ന് പോകരുതെന്ന് പറഞ്ഞാൽ നമ്മൾ പോകരുത്. പോകാൻ പറയുമ്പോൾ മാത്രമേ നീങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കേണ്ടി വരും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആലോചന അനുസരിക്കുന്നവനോ അവൻ അഭിവൃദ്ധിപ്പെടും. ആലോചന അനുസരിക്കാതെ വരുമ്പോൾ അധോഗതി പ്രാപിക്കും. നമ്മുടെ ജീവിതം, നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിപ്പെടാനുള്ളതാണ്. ദൈവത്തിൻ്റെ ആലോചനയിൽ നന്മയും പ്രസാദവും പൂർണ്ണതയുമുണ്ട്. ദൈവം നിങ്ങൾക്ക് നന്മയുടെ വഴി തുറക്കും, ശ്രേഷ്ഠമായ വഴികൾ തുറക്കും. നിങ്ങൾ പരാജയപ്പെടുവാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആലോചന അതനുസരിച്ച് മുൻപോട്ട് പോവുക. ദൈവം കൂടെയുണ്ട്. ധൈര്യമായിരിക്കുക. ദൈവം നിങ്ങളുടെ കരം പിടിച്ചിട്ടുണ്ട്. മഹത്വത്തിലേക്ക് നിങ്ങളെ കൈക്കൊള്ളും. ദൈവത്തിൻ്റെ കൈ പിടിക്കുന്നവൻ ദൈവം മഹത്വമാക്കി മാ മാറ്റും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് ദൈവം നിറയ്ക്കും. ആമേൻ. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു ഇങ്ങനെ പറയുവാൻ, നിങ്ങൾ ചില ശോധനയിലൂടെ പോകുന്ന വ്യക്തിയാണ്. ശോധനയിലൂടെ പോകുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരെ കണ്ടിട്ട് അവർക്കൊന്നും കുഴപ്പമില്ലെന്ന് ചിന്തിച്ച് ശോധനയിൽ ആകുലപ്പെടരുത്. ദൈവം നിങ്ങളുടെ കൈ പിടിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളുടെ കൈ പിടിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആലോചന നിങ്ങളെ നടത്തും. അത് മതിയെന്ന് പറയണം. മഹത്വത്തിലേക്ക് അവൻ കൈക്കൊള്ളും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന എല്ലാ ശോധനയിലും ദൈവം അവരുടെ കൈ പിടിച്ചിട്ടുള്ളത് കൊണ്ട് സ്തോത്രം. ദുഷ്പ്രവൃത്തിക്കാരെയും അഹങ്കാരികളെക്കുറിച്ച് അസൂയപ്പെടാതെ, ആകുലപ്പെടാതെ ദൈവത്തിൻ്റെ വഴിയിൽ, ആലോചനയിൽ കർത്താവെ ദൈവം പറയുന്നത് മാത്രം അനുസരിച്ച് കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ സഹായിക്കണമേ. കർത്താവെ, നിൻ്റെ മക്കളുടെ കരം നീ പിടിക്കണമേ, വീഴാൻ സമ്മതിക്കാതെ ഉറപ്പിച്ചു നിർത്തണമേ. കർത്താവെ, നിൻ്റെ മഹത്വത്തിലേക്ക് നിൻ്റെ മക്കളെ നടത്തണമേ. നിൻ്റെ മഹത്വം അവർ അനുഭവിക്കട്ടെ, നിൻ്റെ തേജസ് അവർ പ്രാപിക്കട്ടെ. ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ ഈ കുടുംബത്തിൽ, ഈ കുഞ്ഞിൽ, ഈ തലമുറയിൽ. കർത്താവിൻ്റെ കുടുംബത്തിലെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ദൈവമഹത്വം ഉണ്ടാകട്ടെ. ദൈവമഹത്വമുണ്ട്. സാത്താന്യമായ എല്ലാ ദുരാലോചനകളും കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ, വ്യക്തികളിൽ നിന്ന് മാറട്ടെ, ഇവരുടെ തലമുറകളിൽ നിന്ന് മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് വേണ്ടി ഉറച്ചു നിൽക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രി, ഈ വെള്ളിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഒരു മണിക്കൂർ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ആ മീറ്റിങ്ങിൽ സംബന്ധിക്കാവുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന സൂം ലിങ്കിൽ, സൂം വഴിയാണ്, ഓൺലൈൻ മീറ്റിംഗാണ്. സൂം ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടി ഒരു വിടുതൽ ആ മീറ്റിങ്ങിൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നേരിട്ട് നമുക്ക് കാണാം. വലിയ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. God bless you. Have a beautiful day.